ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു ടെറേറിയം വർക്കാട്ടോ. എൻ്റെ വീടിൻ്റെ സൈഡിൽ ഒരു aquarium പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ aquarium എടുത്ത് നമ്മളൊരു ടെറേറിയം വർക്ക് നാച്ചുറൽ സെറ്റപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കിയാലോ.
അപ്പോൾ ഈ ഒരു aquarium കേട്ടോ നമ്മുടെ വീട്ടിലെ സൈഡിൽ കിടക്കുന്നത്. ഇത് കുറേ കാലമായിട്ട് ഉപയോഗിക്കാണ്ട് ഇട്ടാ കേട്ടോ പൊട്ടിയപ്പോൾ. ഇതിൽ കുറേ മീൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊട്ടിയ സമയത്ത് നമ്മൾ വീടിൻ്റെ സൈഡിലേക്ക് മാറ്റിയിട്ടാണ്. അപ്പോൾ ഈ ഒരു aquarium നമ്മൾ ടെറേറിയം വർക്കാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി പോണത്. സിമ്പിളായിട്ട് നാച്ചുറൽ സെറ്റപ്പിൽ ഒരു ടെറേറിയം വർക്ക് എങ്ങനെ സെറ്റായി നോക്കാം നമുക്ക്. അങ്ങനെ വീടിൻ്റെ സൈഡിൽ പൊട്ടിക്കിടന്ന aquarium നമ്മൾ ടെറേറിയം വർക്കായി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈസിൽ ഒരു ഗ്ലാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഗ്ലാസ് ഈ ഒരു അക്വേറിയത്തിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഗ്ലൂ ചെയ്ത് വെക്കണം. അങ്ങനെ ഈ പൊട്ടിക്കിടന്ന aquarium ടെറേറിയം വർക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ നമ്മൾ ചെറിയൊരു ഗ്ലാസ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചത് വൈറ്റ് കളർ സിൽക്കോണാണ് കേട്ടോ. അപ്പോൾ ഈ സിൽക്കോണിൻ്റെ കളറൊന്നും പുറത്തേക്ക് കാണില്ല, നമ്മളത് ചെയ്ത് വരുന്ന സമയത്ത് അത് കവർ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒട്ടിച്ചെടുത്തത്. ഫ്രണ്ടിൽ ഹൈറ്റ് കുറച്ചിട്ട് ഗ്ലാസ് ഒട്ടിച്ചെടുത്തിട്ടോ. അങ്ങനെ നമ്മുടെ പൊട്ടിക്കിടന്ന aquarium ഈ ഒരു ലെവലിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ലോണം ഗമ്മൊക്കെ വെച്ച് ഒട്ടിച്ച് ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ടെറേറിയം വർക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലത്തെ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഷീറ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ഫോം ബോർഡിൻ്റെ മുകളിൽ നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് ഇതുപോലെ ചെറിയ ചെറിയ വീടുകളാട്ടോ. ഇതുപോലെ ചെറിയ വീടുകൾ, അതുപോലെ തന്നെ സ്റ്റെയർ കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു ചിന്തയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഈ അക്വേറിയത്തിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടി പോണത്. അങ്ങനെ നമ്മുടെ വീടിൻ്റെയും അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെയും പണി ഏകദേശം കഴിയാനായിട്ടോ. ഇതുപോലെ നമ്മുടെ ഐഡിയയിൽ വരുന്ന ഓരോ കാര്യങ്ങൾ അപ്പം തോന്നുന്നത് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇത് മുൻകൂട്ടി കണ്ടിട്ടൊന്നും ചെയ്യുന്ന കാര്യങ്ങളല്ല. നമ്മുടെ ഐഡിയയിൽ എന്താണ് വരുന്നത് അത് അപ്പം ചെയ്തെടുക്കുന്നുണ്ടെന്നുള്ളൂ.
അങ്ങനെ നമ്മളിതാ ഈ ഒരു അക്വേറിയത്തിൽ ഇറക്കി വെക്കാനുള്ള ഒരു ബോർഡിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയ ചെറിയ ഫോം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ചെറിയ വീട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പണി ഇത് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതിൻ്റെ ബാക്കി സാധനങ്ങൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഇവിടുന്ന് വെള്ളച്ചാട്ടം പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതുപോലത്തെ ഒരു ടെർമോക്കോളിൻ്റെ ഷീറ്റ് ഉള്ളോട്ട് ഇറക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടെർമോക്കോളിൻ്റെ പീസ് നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. ഭയങ്കര ഉറപ്പാട്ടോ, സാധാരണ കാണുന്ന പോലെ ടെർമോക്കോളല്ല, അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള ടെർമോക്കോളാട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്കിനി ചെയ്യാനുള്ളത് ഇതിലേക്കുള്ള വെള്ളച്ചാട്ടം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു മോൾഡ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണേ. എന്നിട്ട് നമുക്ക് ഈ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ഇവിടുന്ന് വെള്ളച്ചാട്ടം വരുന്ന ഈ ടാങ്കിലേക്ക് വെള്ളം ചാടുന്ന ലെവലിൽ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലൊരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡ് ഇതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് വെട്ടി ഷേപ്പാക്കാം.
നമുക്ക് വെള്ളം ഒഴുകിയിട്ട് ഈ ഒരു ടാങ്കിലേക്ക് വരുന്ന ലെവലിലാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളച്ചാട്ടം ഇത് ഈ ലെവലിൽ വെള്ളം ഒഴുകി വരുന്ന ലെവലിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതുണ്ട്. അതാദ്യം കട്ട് ചെയ്ത് ഒഴിവാക്കാം.
അങ്ങനെ നമ്മുടെ aquarium-ത്തിൽ ഇറക്കി വെക്കാനുള്ള മോൾഡിൻ്റെ പണി കഴിഞ്ഞിട്ടോ. ഹോം ഷീറ്റിൽ ചെറിയ വീട്, അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അതുപോലെ തന്നെ പ്ലെയിൻ ആയി കിടക്കും. അപ്പോൾ ഈ സൈഡിൽ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ലുക്ക് ഉണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രത്യേകിച്ച് അളവ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ ഒരു പ്ലെയിനായി കിടക്കുന്ന ഒരു ഭാഗം നമുക്ക് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് സെറ്റപ്പ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് നമുക്ക് ഒരു മരത്തിൻ്റെ രൂപത്തിലാക്കി ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇതാ ഇതുപോലെ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്ത് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഓരോന്നോരോന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മൾ ബാക്കിൽ ഇതുപോലൊരു മരം നിൽക്കുന്ന പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ചാക്ക് കട്ട് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് ഇതിൻ്റെ ബാക്കിലൊക്കെ വെച്ച് കറക്റ്റായി ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അത് ഒട്ടിച്ചു കൊടുത്ത് കറക്റ്റ് ഡീറ്റെയിലിങ് ചെയ്യാണ്ട് അത് ഫുള്ള് കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിൽ മുഴുവൻ മോൾഡ് മാതിരി നമുക്ക് ഗ്രൗട്ട് കലക്കി അടിക്കാനുള്ള കേട്ടോ. സിമൻറ്റ് കലക്കി ഗ്രൗട്ട് കലക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ചാക്കിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ വീടിൻ്റെ മുകളിൽ അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിലും ഈ മരത്തിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ക്ലിയറായി അടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ.
അങ്ങനെ ഇതിൻ്റെ മുകളിൽ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രൗട്ട് കലക്കിയെടുത്തത് കേട്ടോ. സിമൻറ്റ് നല്ലോണം വെള്ളം ചേർത്ത് ലൂസായി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു ചാക്ക് ഒട്ടിച്ച് ഇതിൻ്റെ മുകളിലേക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയിട്ടോ. നമ്മളിതിലേക്കുള്ള ഒരു മരം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഫിക്സ് ചെയ്യാനുണ്ട്. പിന്നെ ഈ വാട്ടർ ഫ്ലോയിലേക്ക് വരുന്ന വെള്ളച്ചാട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പൈപ്പ് നമുക്ക് ഉള്ളിൽ കൊടുത്ത് വെക്കാനുണ്ട് കേട്ടോ. പിന്നെ ഫുൾ വർക്ക് കഴിഞ്ഞാൽ പിന്നെ അത് ഊരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ വയറിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു ഓസ് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഈ വെള്ളം ഒഴുകി വരുന്നതിൻ്റെ അടുത്തേക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പണി നോക്കാം.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒറിജിനാലിറ്റി വന്നിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തെങ്ങില്ലേ, തെങ്ങിൻ്റെ വേര് കട്ട് ചെയ്തിട്ട് ഈ ഓരോ പോർഷനിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്റ്റെയറിൻ്റെ മുകളിൽ, അതുപോലെ ഈ വുഡിൻ്റെ മുകളിൽ വേര് തൂങ്ങുന്ന പോലെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മളെ കൊണ്ട് പറ്റുന്ന ലെവലിൽ നമ്മൾ ഡീറ്റെയിലും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ഏകദേശം വെള്ളമൊക്കെ നിറച്ച് പിന്നെ നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയോട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്.
അപ്പോൾ ഇത് ഡേ 2 ആട്ടോ. നമുക്ക് ഫസ്റ്റ് ദിവസം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഓരോ വർക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കുറേ പോകുന്നതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ അടുത്ത ദിവസം വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീച്ച് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിരട്ടേൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മണ്ണ് നല്ല രീതിയിൽ കുഴച്ച് കുറച്ച് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് ചിരട്ടേൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ സെറ്റായിരുന്നോളൂ കേട്ടോ. നമുക്ക് അതിൻ്റെ മുകളിൽ മോസ് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ആ മോസ് അതിൻ്റെ മുകളിൽ നിന്ന് വളർന്നോളും. അഥവാ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് വേറെ റീസെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ അതിൻ്റെ മുകളിൽ തന്നെ.
അപ്പോൾ ഇനി ചെയ്യാനുള്ളത്, ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ ചിരട്ട വെച്ചതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മണ്ണിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മോസ് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ലൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടായിക്കോളും കേട്ടോ. അതിൻ്റെ മുകളിൽ പിടിച്ചുണ്ടായിക്കോളും. അഥവാ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് വേറെ ഇതുപോലെ തന്നെ മോസ് കിട്ടുകയാണെങ്കിൽ അതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ ഓരോന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ ഒരുവിധം പണിയൊക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് സോയിൽ ഇട്ട് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അടിയിൽ നമ്മൾ കുറച്ച് സോയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന ഒരു സോയിലാണ്, മറൈൻ aquarium ത്തിലിടുന്ന സോയിലാട്ടത്. ആ സോയിൽ നമ്മൾ ഇതിലേക്ക് നേരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അടിയിൽ സോയിൽ കാര്യങ്ങളൊക്കെ ഇട്ടു, മോട്ടർ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം പാർന്നു കൊടുക്കട്ടോ നമുക്ക് മെല്ലെ. അങ്ങനെ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായി നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടെറേറിയം വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക.